വയനാടിന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൗൾട്രി ഫാർമേഴ്സ് ട്രേഡേഴ്സ് സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി 1.25 ലക്ഷം രൂപ കൈമാറി. മന്ത്രി ജെ ചിഞ്ചുറാണിക്കാണ് തുക കൈമാറിയത്.
നമുക്കറിയാം, അവരെയൊക്കെ മാറ്റി പാർപ്പിക്കുവാൻ, അവർക്ക് സ്വന്തം ഭൂമിയും അവർക്ക് സ്വന്തം വീടും ഉൾപ്പെടെ സ്ഥാപിതമാക്കുവാനുള്ള ഒരു വലിയ പ്രയത്നത്തിലേക്കാണ് ഗവൺമെൻറ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഇന്ന് മുൻകൈ എടുത്തുകൊണ്ട് ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പൗൾട്രി ഫാം ട്രേഡേഴ്സിൻ്റെ പ്രിയപ്പെട്ട സംഘടനയുടെ നേതാക്കന്മാരായിട്ടുള്ള ആൾക്കാരാണ്. 1,25,000 രൂപയാണ് അവർ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഫണ്ട് മുഖ്യമന്ത്രിക്ക് കൈമാറുവാൻ വേണ്ടി.
കേരള സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ചാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറിയത്. പൗൾട്രി ഫാർമേഴ്സ് ട്രേഡേഴ്സ് സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 1,25,000 രൂപയാണ് സംഭാവനയായി മന്ത്രി ജെ ചിഞ്ചുറാണിക്ക് ട്രേഡേഴ്സിന്റെ രക്ഷാധികാരി നുജുമ ചെക്ക് കൈമാറിയത്.
PFTS, Poultry Farm Traders and സപ്ലൈസിൻ്റെ നേതൃത്വത്തിൽ എമൗണ്ട് കളക്ട് ചെയ്യും. ഇപ്പം മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കുന്നതിലേക്കായി നമ്മളുടെ മന്ത്രി ചിഞ്ചു റാണി മാമിനെ നമ്മൾ ആ ചെക്ക് കൈമാറിയിട്ടുള്ളതാണ്.
പ്രസിഡന്റ് നിക്സൺ, ട്രഷറർ ടോമി, രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
PFTS കൊല്ലം ജില്ല പൗൾട്രി ഫാർമേഴ്സ് ആൻഡ് ട്രേഡേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എല്ലാവരും കൂടെ കൂട്ടായി നിന്ന് ഫണ്ട് മന്ത്രിക്ക് കൈമാറുകയാണ് ഉണ്ടായത്.
News bureau, Kollam news.